നമ്മുടെ പ്രശ്നമാണിത്. ഓക്കെ, ഇതാ അടിപൊളി എന്താ പറയുക, ചിക്കൻ എന്താ ഏകദേശം 10 മിനിറ്റ് ആയി ഇതാ റെഡി ആയിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് ഇതാ പിടിച്ചിട്ടുണ്ട്, ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ മിക്സിയിലിട്ട് അരച്ച ഈ ഉള്ളിയൊക്കെ ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, നമ്മുടെ പാത്രം ഇതാ ഇവിടെ ഫ്രൈ പാൻ ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ എന്താ ബാക്കിയുള്ള മസാല എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇതിൽ ചേർത്താണ്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. എല്ലാം ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം, നല്ല കിടിലം ചിക്കൻ ഫ്രൈ. അപ്പോൾ അതിൽ നേരത്തെ മസാലയൊക്കെ ചേർത്ത് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിവിടെ റെഡിയാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഉള്ളിയൊക്കെ നേരത്തെ തന്നെ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ചിക്കൻ ആ സമയത്ത് തന്നെ നമ്മൾ പുരട്ടി ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കനും ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് എന്താ ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുത്താൽ മതി. നല്ല കിടിലം ഒരു kerala സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ആണ് നമ്മളിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിത് ജസ്റ്റ് ഇനിയിപ്പോൾ ഒന്ന് ഇത് ഓൺ ചെയ്യാം. നന്നായിട്ട് ചൂടായി. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ ഫ്രൈ ഒരു ഒന്നൊന്നര കിടിലം ചിക്കൻ ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന Kerala style chicken fry എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്താ പറയുക, ഒരു നല്ലൊരു രുചി എപ്പോഴും നമുക്ക് ഫീൽ ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു ചിക്കൻ ഫ്രൈ ആയിരിക്കും Kerala സ്റ്റൈൽ ചിക്കൻ ഫ്രൈ എന്ന് പറയുന്നത്. അതുപോലെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച ഒരു കിടിലം ഐറ്റമാണ് ഇതാ ഇവിടെ ചെയ്യാൻ പോകുന്നത്. കാണിച്ചു തരാം. ഫ്രൈ പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവണം. നന്നായിട്ട് ചൂടായിട്ട് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും subscribe ചെയ്യുക. അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക, ലൈക്കൊക്കെ തരിക. നമുക്കത് ഇപ്പോൾ ഒന്ന് ചൂടായിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് ചിക്കൻ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഫ്രൈ പാനിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, കാണിച്ചു തരാം ഞാൻ. ഇങ്ങോട്ട് വെച്ചു. ഓക്കെ, എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. അടിപൊളി super കിട്ടുന്ന ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്, kerala സ്റ്റൈൽ. ഓക്കെ, അതിന്റെ മസാല കൂട്ടൊക്കെ ഫസ്റ്റ് പാർട്ടിലുണ്ട്. അപ്പോൾ അത് ഇത് എല്ലാവരും പോയി കാണുക. നല്ല കിട്ടില്ല ഒരു ഒരു എന്താ പറയുക ഒരു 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 ചിക്കൻ ഫ്രൈ ആണ്. തീർച്ചയായിട്ടും പോയി കാണുക, നിങ്ങൾക്ക് വളരെ അധികം പ്രയോജനപ്പെടും. സംഭവം ഒരു കിട്ടില്ല ഐറ്റമാണ്. അതുപോലെ തന്നെ മസാല ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളെ ശരിക്കും നമ്മൾ നേരത്തെ ഒരു വീഡിയോ കാണിച്ചു നമ്മളെ ഉഴുന്നുവട. നമുക്ക് ഇന്ന് ഉണ്ടാക്കാനുള്ള ഉഴുന്നുവടയായിരുന്നു. പക്ഷെ സമയത്തിന്റെ കുറവ് മൂലം നമുക്ക് അത് ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് തീർച്ചയായിട്ടും നാളെ നമ്മളത് നന്നായിട്ട് ഉണ്ടാക്കി കാണിക്കുന്നതാണ്. കാരണം ഇത് നമുക്ക് സമയമില്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പുറത്തോട്ടും പോവേണ്ടതാണ്. അപ്പോൾ സമയം തീരെ ഇല്ലാത്തതുകൊണ്ട് ഇന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ഇന്നിപ്പോൾ ചിക്കൻ ഫ്രൈ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വേറെ കാര്യങ്ങളുണ്ട്, നമുക്കത് ചെയ്യണം. ഓക്കെ ഗൈസ്, നല്ല കിടിലോ കിടിലോ ഒരു സാധനമാണ്. നല്ല kerala സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ആണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. നമുക്കത് ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി ഇത് കുറച്ച് നേരം നല്ല ഫ്ലെയിമിൽ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നമുക്കത് ഇത് ഇട്ട് കൊടുക്കാനുള്ളത്. നമ്മളിവിടെ അരച്ചു വെച്ചിരിക്കുന്ന ഇത് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് നമ്മുടെ മസാല, അതായത് നമ്മുടെ ഉള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും തക്കാളിയും ഒക്കെ ചേർത്ത കിടില മസാല നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമുക്ക് അതാ ഈ ഉഴുന്ന് വട നമുക്ക് ഇന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നില്ല, സംശയമാണ്. കാരണം നാളെ പറ്റുള്ളൂ, കാരണം സമയം കുറവാണ്. എല്ലാവരും ശ്രമിക്കുക, ഇന്ന് തന്നെ ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക നമ്മുടെ ഈവനിങ് നമ്മളെ special, evening special, night special. Okay guys, അപ്പോൾ ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞാണ് നമ്മൾ എൻ്റെ പരിപാടി ഇനിയിപ്പോൾ എന്താ പറയുക നോക്കാൻ പോകുന്നത്. ഒരു 10 മിനിറ്റ് ടൈം നമുക്ക് തയ്ക്കുന്നതിന് വേണം. നമുക്ക് ആ സമയം കൊണ്ട് ഇനി അടുത്ത ഒരു പരിപാടിക്ക് പോകാം. നല്ല ഒരു എന്താ പറയുക ഒരു കിടിലൻ ഒരു ഐറ്റം ഉണ്ട്. അത് സർപ്രൈസ് ആണ്, നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കുക. ഒരു കിടിലൻ ഐറ്റം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ആ സർപ്രൈസ് ആണ്. നമുക്ക് ജസ്റ്റ് പുറത്തേക്ക് പോവാം. കാരണം എനിക്ക് ഇനി ഒന്ന് റെഡിയാവുകൊണ്ട് നമ്മളെ കൈസർ ആ സർപ്രൈസ് കാത്തിവിടെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഓക്കെ കേസ് കാത്ത് കിടക്കുകയാണ്. അതിന്റെ മണം അടിച്ചേക്കാം. ഇതാ എഴുന്നേക്കണം, പേടിച്ചുപോയി കേട്ടോ, പേടിച്ചുപോയി. ഇതാണ് നമ്മുടെ കൈസർ. ഓക്കെ ഗസ്, എന്താ അപ്പം പുറത്തോട്ട് പോകുന്നു. അപ്പോൾ നമുക്ക് ആ സർപ്രൈസ് എന്താ പറയുക അത് പിന്നെ പൊളിക്കാം. ശരിക്കും പറഞ്ഞാലേ സമയം തീരെ ഇല്ല, അതുകൊണ്ടാണ്.
നമുക്ക് ജസ്റ്റ് ഒന്ന് പോകാം. നമ്മളെ ചന്ദ്രൻ്റെ അടിപൊളിയായിട്ടൊരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്ന് പുറത്തോട്ട് പോകാനുണ്ട്. നമ്മളെ ഫ്രണ്ട്സൊക്കെ എന്താ പറയുക അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ചന്ദ്രൻ ഉദിച്ച് വരുന്ന ഒരു കിട്ടില്ല വ്യൂ കാണിച്ചു തരാം. കണ്ടോ, ചന്ദ്രൻ ഭഗവാനുണ്ട് ഉദിച്ച് വരുന്ന, നമ്മൾ മലയാളീസ് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി വ്യൂ ആണിത്. കണ്ടോ, അത്യാവശ്യം ഇന്ന് നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പമുള്ള കിട്ടില്ല വ്യൂ തന്നെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എനിക്കൊന്ന് റെഡി ആവണം. ഒന്ന് റെഡി ആയതിനു ശേഷം നമുക്ക് ആ ചിക്കൻ്റെ ബാക്കി പാർട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. പിന്നെ അതൊക്കെ നമ്മളെ ഉത്സവത്തിന് പോകണം, അതിനും ഒന്ന് ലേറ്റായി, തീർച്ചയായിട്ടും അതിനൊന്ന് പോകണം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഒന്ന് പുറത്തോട്ട് പോകണം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നമ്മളെ കിളികൾ ഇതാ ഇവിടെ എല്ലാവരും ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട്, ബാക്കി കുറച്ച് ഫ്രണ്ട്സ് ഇതിനെ കണ്ടിട്ടില്ല. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനായിട്ടാണ് ഞാൻ ഇതൊന്ന് കാണിച്ചു തരുന്നത്. കണ്ടോ, നമ്മളെ കിളിക്കുഞ്ഞുങ്ങൾ ഇവിടെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്, അവിടെയുണ്ട്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ കിളിക്കൂട്. കണ്ടോ, ഇങ്ങനെ വന്നിരുന്ന് ഉറങ്ങുന്നുണ്ട്. ഉറങ്ങാനാണ് കേട്ടോ, കണ്ടോ, ഉറങ്ങാൻ അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ കൂട് കുത്തി പൊളിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ്ട് ഇവിടെ വന്നിരുന്ന് ഉറങ്ങുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ഏകദേശം നമുക്ക് 8 എണ്ണമുണ്ട്, 4 ജോഡി നമുക്കുണ്ട്. കണ്ടോ, എല്ലാവരും ഉറക്കമാണ്. രാത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഉറക്കമാണ്. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അതുകൊണ്ട് അവിടെ ഇരുന്ന് രണ്ടുപേരും അവിടെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. സോ ഗേസ്, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ജസ്റ്റ് ഇതാ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം, കിച്ചണിലേക്ക് പോകണം. അതുപോലെ എനിക്ക് വേറൊരു കാര്യമുണ്ട്. ഞാൻ അവിടെ ഇവിടെ നിന്ന് പോയിട്ട് വന്നതിന് ശേഷം നമ്മളത് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. സമയപരിമിതി ഒരുപാടുണ്ട്, കുറേ വീഡിയോസ് ചെയ്യുന്നുണ്ട്, സമയപരിമിതി ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, ഒന്ന് സഹകരിക്കുക, ജസ്റ്റ് ചെയ്യുക, subscribe ചെയ്യുക, support ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് പോകണം, കാണിച്ചു തരാം. നമ്മളൊരു സസ്പെൻസാണ്. ഇത് അവിടെ ഉണ്ട്, ഇതാ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. പിന്നെ അതുപോലെ നമ്മുടെ എന്താ പറയുക ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണം. 10 മിനിറ്റ് വരെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇങ്ങനെ തന്നെ കിടക്കണം. 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മളിതിനെ ഇറക്കും. ഇറക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടില്ല ഒരു ചിക്കൻ ഫ്രൈ. 10 മിനിറ്റ് ഇറക്കയില്ല, 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ ഈ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരുന്ന ഈ ഉള്ളിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. നല്ല അടിപൊളി മസാല കൂട്ടാണ്. ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളത് കിട്ടില്ല ഒരു ഐറ്റം നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരും. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം.
ഓക്കെ, മസാലയൊക്കെ ഇവിടെ എല്ലാം റെഡിയാണ്. എല്ലാ ഐറ്റംസും നമ്മൾ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ മസാലയൊക്കെ ഇനി ഇടണം. കാരണം വെച്ചാൽ ഇതൊരു നാടൻ സ്റ്റൈലാണ്, kerala സ്റ്റൈൽ. അപ്പോൾ ഇനി മസാലയുടെ ഒക്കെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ അതാ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു ഭാഗമായിട്ട് നമ്മളത് കാണിച്ചു തരുന്നതാണ് കിടിലമായിട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഒരു പാർട്ടുണ്ട്, അതിനകത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ജസ്റ്റ് ഇതാ വരുന്നു. ഇതാ വന്നതിന് ശേഷം നമുക്ക് അല്ലെങ്കിൽ നമുക്ക് തിരിച്ചിടാനുള്ള സമയമായിട്ടുണ്ട് ഗൈസ്. നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തുറന്നിട്ട് തിരിച്ചിടണം. ഓക്കെ, ഇതിങ്ങോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം, തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളെ കിട്ടിലും ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ഒന്നും ആയിട്ടില്ല. നമ്മൾ ഈ അടിപൊളി മസാല കൂടെ ചേർക്കണം. ഈ അടിപൊളി മസാല കൂടെ ചേർക്കുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ ശരിക്കുള്ള മണവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം നമുക്ക് ജസ്റ്റ് എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം തന്നെ ഈ നമ്മളിപ്പോൾ ചേർത്ത മസാലയുടെ ഒക്കെ മണം വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് അടച്ചു വയ്ക്കാം. നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞ് വരാം. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ.